സർവം മായ എന്ന സിനിമയിലൂടെ ശക്തമായ തിരിച്ചുവരവാണ് നിവിൻ പോളി നടത്തിയിരിക്കുന്നത്. ആരാധകർ കാണാൻ ആഗ്രഹിച്ച നിവിനെ വർഷങ്ങൾക്ക് ശേഷം സിനിമയിൽ കണ്ടു. കരിയറിൽ വലിയ വീഴ്ചയാണ് നിവിൻ പോളിക്ക് നേരിടേണ്ടി വന്നത്. താരപദവിയിൽ നിന്നും ഒന്നിനു പുറകെ ഒന്നായി ബോക്സ് ഓഫീസിൽ പരാജയങ്ങളുമായി വീഴ്ച. എന്നാൽ അതേസമയം തന്നെ നിരൂപക പ്രശംസ നേടിയ സിനിമകൾ വന്നിരുന്നു. എന്നാൽ നിവിനിൽ നിന്നും അത്തരത്തിലുള്ള സിനിമകളല്ല പ്രേക്ഷകർ പ്രതീക്ഷിച്ചത്. ടൊവിനോ തോമസ്, ഫഹദ് ഫാസിൽ തുടങ്ങിയ നടന്മാരെല്ലാം കരിയറിൽ പലതവണ പരീക്ഷണങ്ങൾ നടത്തിയവരാണ്. ഇവരെ പ്രേക്ഷകർ സ്വീകരിച്ചു. എന്നാൽ നിവിനെ കൂടുതലും ജനപ്രിയ സിനിമകളിൽ കാണാനാണ് പ്രേക്ഷകർ ആഗ്രഹിച്ചത്. എന്ന് ആ ട്രാക്കിൽ നിന്നും മാറിയോ അന്ന് നിവിൻ പോളിയുടെ വീഴ്ചയും തുടങ്ങിയെന്നാണ് ആരാധകർ ഭൂരിഭാഗം പേരും പറയുന്നത്. ഇവർ അതിനുദാഹരണമായി പ്രധാനമായും ചൂണ്ടിക്കാണിക്കുന്നത് മൂത്തോൻ, പടവെട്ട്, തുറമുഖം തുടങ്ങിയ സിനിമകളാണ്. നടനെന്ന നിലയിൽ തിളങ്ങാൻ കഴിയുന്ന റോളുകളായിരുന്നു ഈ സിനിമകളിലെങ്കിലും ബോക്സ് ഓഫീസിൽ പച്ച തൊട്ടില്ല. ഇതിനിടെ നിവിൻ വണ്ണം വെച്ചതും ചർച്ചയായി. നിവിന്റെ കരിയർ തകർത്തത് മട്ടാഞ്ചേരി ഗ്യാങ് ആണെന്നും ചേരേണ്ടവർ തമ്മിൽ ചേർന്നില്ലെങ്കിൽ ഇങ്ങനെയിരിക്കും എന്നൊക്കെയായിരുന്നു സംസാരങ്ങൾ. എന്നാൽ നിവിന്റെ കരിയർ ഗ്രാഫ് എടുത്താൽ ഇത് മാത്രമല്ല വീഴ്ചയ്ക്ക് കാരണമായത്. മെയിൻ സ്ട്രീം സിനിമകൾ തിരഞ്ഞെടുത്തപ്പോഴും നിവിൻ വീഴ്ച പറ്റിയിട്ടുണ്ട്. നിവിന്റെ ഏറ്റവും വലിയ ഫ്ലോപ്പുകളിൽ ഒന്നാണ് മിഖായേൽ. ഹനീഫ് അദേനിയാണ് ചിത്രം സംവിധാനം ചെയ്തത്. ഇദ്ദേഹം പിന്നീട് സംവിധാനം ചെയ്ത മാർക്കോ സൂപ്പർ ഹിറ്റാണ്. കനകം മൂലം കാമിനി മൂലം ആണ് നിവിൻ നായകനായ മറ്റൊരു സിനിമ. ആൻഡ്രോയിഡ് കുഞ്ഞപ്പൻ, നാത്താൻ കേസൂട് എന്നീ ഹിറ്റ് ചിത്രങ്ങൾ ഒരുക്കിയ ബാലകൃഷ്ണ പൊതുവാളായിരുന്നു സംവിധായകൻ. കനകം മൂലം കാമിനി മൂലം നിവിൻ കോമഡി ട്രാക്കിലുള്ള സിനിമയായിരുന്നുവെങ്കിലും കാര്യമായി ശ്രദ്ധിക്കപ്പെട്ടില്ല. എബ്രിൻ ഷൈൻ സംവിധാനം ചെയ്ത നിവിൻ നായകനെത്തിയ അടുത്ത ചിത്രമാണ് മഹാവീര്യർ. 1983, ആക്ഷൻ ഹീറോ ബിജു എന്നീ ഹിറ്റ് സിനിമകൾ നിവിന് നൽകിയ സംവിധായകൻ എഡ്ബർട്ട് ഷൈൻ പക്ഷേ മഹാവീര്യർ പരാജയപ്പെട്ടു. റോഷൻ ആൻഡ്രൂസ് സംവിധാനം ചെയ്ത നിവിൻ പോളി നായകനെത്തിയ സിനിമയാണ് സാറ്റർഡേ നൈറ്റ്. പഴയ നിവിനെ തിരികെ കൊണ്ടുവരാനുള്ള ശ്രമം ഈ ചിത്രത്തിൽ കാണാം. പക്ഷേ സാറ്റർഡേ നൈറ്റ് പരാജയപ്പെട്ടു. രാമചന്ദ്ര ബോസ് ആൻഡ് കോ ആണ് ഹനീഫ് അദേനിയും നിവിൻ പോളിയും ഒന്നിച്ച അടുത്ത ചിത്രം. ആ സിനിമയും പരാജയപ്പെട്ടു. സത്യം പറഞ്ഞാൽ നിവിനെ ഈ ചിത്രങ്ങളിലൂടെ പരീക്ഷിക്കുക തന്നെയായിരുന്നു. ആ പരീക്ഷണങ്ങൾ പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ടില്ല. പക്ഷേ നിവിനെ നമ്മൾ കേരളത്തിനുമേൽ റൂട്ടഡ് ആയിട്ടുള്ള കഥകളിലേക്ക് കൊണ്ടുവന്നപ്പോൾ പ്രേക്ഷകർ സ്വീകരിക്കുകയും ചെയ്തു സർവം മായയിലൂടെ. നിവിന്റെ അടിതെറ്റി തുടങ്ങിയത് മൂത്തോൻ പോലുള്ള സിനിമകളിലൂടെ വന്നപ്പോഴാണ്. എന്നാൽ മൂത്തോനിൽ നിവിനെ കൊണ്ടുവന്ന ഗീതു മോഹൻദാസ് പോലും ചുവടുമാറ്റിയിരിക്കുകയാണ്. ഇത്തവണ ഗീതു മോഹൻദാസ് എത്തുന്നത് ഏറ്റവും ഭീകരമായ ഒരു ആക്ഷൻ ചിത്രവുമായാണ്, യഷിനൊപ്പം ടോക്സിക്കുമായി. KGF എന്ന ബ്രഹ്മാണ്ഡ സിനിമയ്ക്ക് ശേഷം യഷ് നായകനായെത്തുന്ന ചിത്രമാണ് ടോക്സിക്. ഗീതു മോഹൻദാസ് ആണ് സിനിമ സംവിധാനം ചെയ്യുന്നത്. 2023 അനൗൺസ് ചെയ്ത ചിത്രം 2 വർഷം പിന്നിട്ടിട്ടും ഇതുവരെയും തിയേറ്ററുകളിൽ എത്തിയിട്ടില്ല. സിനിമയെ സംബന്ധിച്ച് നിരവധി ഊഹാപോഹങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചതും. എന്നാൽ ഇപ്പോഴത്തെ ആരാധകരുടെ കാത്തിരിപ്പുകൾ അവസാനിക്കാൻ പോവുകയാണ്. നടൻ യഷിന്റെ പിറന്നാൾ പ്രമാണിച്ച് ജനുവരി 8-ന് ടോക്സിക്കിന്റെ ടീസർ പുറത്തുവിടുമെന്ന റിപ്പോർട്ടുകൾ വന്നു കഴിഞ്ഞു. സിനിമയെക്കുറിച്ചുള്ള യാതൊരു സൂചനകളും നിലവിൽ സിനിമയുടെ അണിയറ പ്രവർത്തകർ പുറത്തുവിട്ടിട്ടില്ല. ടീസർ വരുന്നതോടെ അതിന് കർട്ടൻ വീഴുമെന്നാണ് കരുതുന്നത്. സിനിമയിൽ 5 നായികമാരാണ് ഉള്ളത്. ഇവരുടെ എല്ലാം പോസ്റ്ററുകൾ നേരത്തെ പുറത്തു വന്നിരുന്നു. നേരത്തെ സിനിമയുടെ ഒരു അനൗൺസ്മെന്റ് ടീസർ പുറത്തു വന്നിരുന്നു. മികച്ച പ്രതികരണമാണ് ഇതിന് ലഭിച്ചത്. അടുത്ത വർഷം മാർച്ച് 19-നാണ് ചിത്രം ആഗോളതലത്തിൽ റിലീസ് ചെയ്യുമെന്ന് നിർമ്മാണ കമ്പനിയായ KVN productions അറിയിച്ചത്. ഈ ചിത്രത്തിന് വേണ്ടി യഷ് തയ്യാറെടുപ്പുകൾ നടത്തുന്നത് വലിയ ഞെട്ടലോടെയാണ് പ്രേക്ഷകർ കണ്ടത്. കഴിഞ്ഞ ദിവസം യഷിന്റെ ഒരു ഗൺ ഷൂട്ടിംഗ് വീഡിയോ പുറത്തു വന്നിരുന്നു. ഹോളിവുഡിലൊക്കെയാണ് ഇത് സാധാരണ പരീക്ഷിക്കാറുള്ളത്. കിയാനോ റീവ്സ് ജോൺ വിക്കിന് വേണ്ടി പരീക്ഷിച്ചത് നമ്മൾ ഞെട്ടലോടെ കണ്ടതാണ്. ഇപ്പോഴിതാ ഇന്ത്യൻ സിനിമയിൽ ആദ്യമായിട്ട് ഒരു നായകൻ അത് ഗംഭീരമായി ചെയ്ത് വിജയിച്ചിരിക്കുന്നു. യഷിന്റെ ടൈമിംഗ് ആണ് അവിടെ കാണേണ്ടതും. ആ വീഡിയോ ഇപ്പോൾ വൈറലാണ്. എല്ലാം ടോക്സിക്കിന് വേണ്ടിയെന്നറിയുമ്പോൾ ആരാധകരും ആകാംക്ഷയിൽ. എന്നാൽ ഈ വീഡിയോ KGF എന്ന സിനിമ നടക്കുന്ന സമയത്തുള്ളതാണ്. ഇപ്പോൾ ടോക്സിക് വരുമ്പോൾ ആ വീഡിയോ വീണ്ടും വൈറലാകുകയാണ് ടോക്സിക്കിൻ്റെതാണെന്ന് പറഞ്ഞ്. എന്നാൽ ടോക്സിക്കിന് വേണ്ടി ഇതിലും വലിയ പരീക്ഷണങ്ങളാണ് യഷ് നടത്തി വച്ചിരിക്കുന്നത്. KGFിനേക്കാളും വലിയൊരു സംഭവം തന്നെയാണ് പ്രതീക്ഷിക്കുന്നതെങ്കിലും ഗീതു മോഹൻദാസിന്റെ സംവിധാനത്തിൽ എങ്ങനെ വരുമെന്നറിയാനുള്ള കാത്തിരിപ്പിലാണ്. നിവിനെ ഒന്നും ഉപയോഗിച്ച പോലെയല്ല ഗീതു മോഹൻദാസ് ടോക്സിക്കുമായി എത്താൻ പോകുന്നതും. സിനിമ ഒരേ സമയം കന്നഡയിലും ഇംഗ്ലീഷിലുമാണ് ഒരുങ്ങുന്നത്. ടോക്സിക് പറയുന്ന കഥയ്ക്ക് ആഗോള സ്വഭാവമുള്ളതിനാൽ ഇതൊരു പാൻ വേൾഡ് സിനിമയെ ഒരുക്കുക എന്ന തീരുമാനത്തിലാണ് അണിയറ പ്രവർത്തകർ. അതിനാലാണ് കന്നഡയിലും ഇംഗ്ലീഷിലും ഒരേ സമയം ചിത്രീകരിക്കുന്നത് എന്നാണ് റിപ്പോർട്ട്. മാത്രമല്ല മറ്റ് ഇന്ത്യൻ ഭാഷയിലേക്ക് സിനിമ ഡബ് ചെയ്യുമെന്ന വിവരവുമുണ്ട്.